പ്രിയമുള്ളവരെ, ഇന്നലെ കാലത്ത് കേരളത്തിലെ ജനങ്ങളെല്ലാം ഒരു TV news കേട്ട് ഞെട്ടിത്തെറിച്ചുപോയി. മെനഞ്ഞാന്ന് രാത്രി 8 മണിക്ക് നിലമ്പൂർ വഴിക്കടവിൽ 10-ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന അനന്തു എന്ന ഒരു 15 വയസ്സുകാരൻ പയ്യൻ പന്നിക്ക് കെണി വെച്ചിരുന്ന കെണിയിൽപ്പെട്ട് ഷോക്കേറ്റ് മരിച്ചുപോയെന്ന വാർത്ത കേട്ട് ഇന്നലെ കേരളം മുഴുവൻ ഞെട്ടിവിറച്ചുപോയി. സ്തബ്ധരായ കേരളീയ ജനത, അമ്മമാരും പെങ്ങന്മാരും, പ്രത്യേകിച്ച് അനന്തുവിൻ്റെ അച്ഛനും അമ്മയും ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ കണ്ണീരൊഴുക്കുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലെ വനം വകുപ്പ് മന്ത്രി കേരളീയൻ്റെ ബോധമണ്ഡലത്തിൽ വിഷം ചീറ്റുന്ന ഒരു പ്രസ്താവന നടത്തിക്കളഞ്ഞു. ആ മരണമൊരു കൊലപാതകമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം 8 മണിക്ക് നടന്ന ആ മരണത്തിന് 11 മണിക്ക് മലപ്പുറത്ത് നിലമ്പൂരിലെങ്ങനെ മലപ്പുറത്തെങ്ങനെ പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധം നടത്തി എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അതുകൊണ്ടിത് കൊലപാതകമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാവർത്തിച്ച് പറഞ്ഞ ഈ വനം വകുപ്പ് മന്ത്രി സത്യത്തിൽ ഒരു മനുഷ്യരാണോ മൃഗമാണോ എന്ന് ചോദിച്ചു പോകാനാണ് എനിക്ക് തോന്നുന്നത്. അതിലുപരി ഈ ജനങ്ങളെല്ലാം കോടിക്കണക്കിന് രൂപ നികുതി പണം നൽകുന്നതെടുത്ത് വനസംരക്ഷണത്തിന് വേണ്ടി വനം വകുപ്പ് എന്നൊരു വകുപ്പും അതിന് മന്ത്രിമാരെ, ഉദ്യോഗസ്ഥരെയും വനപാലകരെ നിയമിച്ചിരിക്കുന്നത് അവിടെ വനം സംരക്ഷിക്കാനാണ്. വനം സംരക്ഷിക്കുന്നതിന് പകരം വനത്തിൽ കാട്ടുകള്ളക്കാരും കൊള്ളക്കാരും പന്നിയെപ്പിടുത്തക്കാരും വേട്ടക്കാരും ഒക്കെ കടന്നു കയറി അവരിൽ നിന്ന് അബദ്ധം പറ്റിയോ മറ്റോ ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ ഈ തരത്തിലുള്ള വർത്താനം പറഞ്ഞ് ഒഴിഞ്ഞു നടക്കുന്ന ഈ നെറികെട്ട ഈ മന്ത്രി, ഇയാൾ ഇന്നും ഇന്നലെ ഒന്നുമല്ല, കഴിഞ്ഞ 5 വർഷങ്ങളായിട്ട് കേരളീയൻ്റെ ബോധമണ്ഡലത്തെ ആക്ഷേപിച്ച് കേരളീയരെ മുഴുവൻ ഒന്നടങ്കം പരിഹസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നെറികെട്ട മന്ത്രിയാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. സത്യം പറഞ്ഞാൽ ഈ വർഷത്തെ ഈ രണ്ടാം പിണറായി സർക്കാരിൽ ഈ ജനാധിപത്യ മര്യാദയോ അതല്ലെങ്കിൽ സാമൂഹ്യ ബോധമോ സാമാന്യ മര്യാദയുള്ള ഏതെങ്കിലും അറിവും സംസ്കാരമുള്ള ഏതെങ്കിലും ഒരു മന്ത്രി ഈ പിണറായി സർക്കാരിലുണ്ടോ? CPI എന്ന പ്രസ്ഥാനത്തെ ഞാൻ ഒഴിച്ചു നിർത്തുന്നു, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടുത്തെ CPI സഖാക്കളും ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാകും ഈ വനം വകുപ്പിൻ്റെയും ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയും കെടുകാര്യസ്ഥതയും അനാസ്ഥയും കൊണ്ടാണ് ഈ മരണം ഇവിടെ സംഭവിച്ചത്. അതിന് വോട്ട് പിടിക്കാനാണ് എല്ലാവരുടെയും ശ്രമം. വാർത്ത അറിഞ്ഞുടൻ തന്നെ സ്ഥാനാർത്ഥികളെല്ലാം വോട്ടിന് തയ്യാറായി വിവിധ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി എല്ലാ രാഷ്ട്രീയങ്ങളും ഈ മരണത്തിലും വോട്ട് കൊയ്തെടുക്കാനാണ് ശ്രമിക്കുന്നത്. ഇത്രയും വൃത്തികെട്ട രാഷ്ട്രീയം ഈ കേരള ജനതയ്ക്ക് വഴങ്ങുന്ന, സംസ്കാര സമ്പന്നമായി കേരള ജനതയ്ക്ക് വഴങ്ങുന്നതാണോ? സ്ഥാനാർത്ഥികൾക്ക് യാതൊരു ബോധവും പൊക്കണവും ഇല്ലെങ്കിലും എല്ലാവരും വോട്ടിന് വേണ്ടി രാഷ്ട്രീയം കളിക്കുന്ന ഈ നാട്ടിൽ സാധാരണ സംസ്കാര സമ്പന്നരായ ഈ മനുഷ്യൻ എങ്ങനെ ഇവിടെ ജീവിക്കണം? ഈ വനം വകുപ്പിനോടും ഇലക്ട്രിസിറ്റി ബോർഡിനോടും എനിക്ക് പറയാനുള്ളത്, ഈ മരണത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾ അവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകി ആ കുടുംബത്തെ രക്ഷപ്പെടുത്തുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുകയും അവരോട് മാപ്പ് പറയുകയും ചെയ്ത് ഈ പ്രശ്നം അവസാനിപ്പിച്ച് ജനാധിപത്യ മര്യാദ കാണിക്കുന്നതാണ് ഉചിതം. അതുമാത്രമല്ല, ഇനി എനിക്ക് അടുത്തത് പറയാനുള്ളത്, ഈ വിഷയത്തിൻ്റെ പേരിൽ, ഇലക്ഷൻ്റെ പേരിൽ മുങ്ങിപ്പോകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. നമ്മുടെ മതേതര ഭരണ സ്ഥിരാകേന്ദ്രമായ കേരളത്തിൻ്റെ രാജ്ഭവനിൽ കാവ്യവൽക്കരിച്ച ഒരു ഭാരതാംബയുടെ പടം വെച്ചുകൊണ്ട് അതിൽ അനാച്ഛാദനം ചെയ്ത് പുഷ്പാർച്ചന നടത്തി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അതിനെ എതിർത്ത് അല്ല, അത് പരിസ്ഥിതി ചടങ്ങിൽ പങ്കെടുക്കാതിരുന്ന കൃഷിമന്ത്രി പ്രസാദിൻ്റെ വീട്ടിൽ RSS Sangh Parivar സംഘടനകൾ പോയി കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്നിട്ട് വീണ്ടും അതിനെ ന്യായീകരിച്ചുകൊണ്ട് രാജേന്ദ്ര ആർലേക്കർ എന്ന ഗവർണർ രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, അമ്മയെ ആരെങ്കിലും പഴിക്കുമോ, അമ്മയെ വിമർശിക്കുമോ, അമ്മ മഹാസംഭവമാണെന്ന്. സംഭവം ശരിയാണ്. അമ്മ എന്നത് ദേശീയ സ്വാതന്ത്ര്യത്തിൻ്റെ സിമ്പലായ അമ്മയെ, ഭാരതാംബയെ അംഗീകരിക്കാൻ എല്ലാവരും തയ്യാറാണ്. അതിന് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ആ ചിത്രം ദേശീയ പതാക പുതച്ച ഒരു ദേശീയ ചിഹ്നമാണോ അവിടെ വെച്ചിരിക്കുന്നത്? കാവ്യവൽക്കരണം നടത്തി ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ ഇറങ്ങിത്തിരിച്ച ആ ഭാരതമാതാവിനെ വന്ദിക്കണമെന്ന് പറയാൻ ഇദ്ദേഹത്തിന് നാണമില്ലേ? ഇദ്ദേഹം ഒന്ന് മനസ്സിലാക്കണം. ഈ കേരള ജനത, ഞങ്ങളുടെ അമ്മ പെങ്ങന്മാർ മുഴുവൻ കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ 18 അയ്യങ്കാളി ജനിച്ച് സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പ് വരെ മാറുമറയ്ക്കാനോ മുട്ടിന് മുകളിൽ മുണ്ടുടുക്കാനോ ഈ റോഡിലൂടെ പട്ടിയും പൂച്ചയും കന്നാലികളും തൂറി വയ്ക്കുന്ന റോഡിലൂടെ നടക്കാൻ സ്വാതന്ത്ര്യമില്ലാതെ കാടുകളിലൂടെ നൂണ്ടു നൂണ്ട് ജീവിച്ച ആ മനുഷ്യരെ ഇനിയും നിങ്ങൾ അടിമവൽക്കരിച്ച് നിങ്ങളുടെ ബ്രാഹ്മണ്യത്തിൻ്റെ മേൽക്കോയ്മ സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ സകലവിധ അസ്വാതന്ത്ര്യങ്ങളും ഇവിടെ നടപ്പാക്കുന്നതിന് വേണ്ടി ഈ അർലേക്കർ, രാജേന്ദ്ര അർലേക്കർ എന്ന ദുഷ്ടപ്രതിഭ RSS സൈദ്ധാന്തികൻ ഇവിടെ നടത്തുന്ന പ്രചരണത്തെ എതിർത്ത് തോൽപ്പിക്കാൻ കഴിവില്ലാതെ, അതിനെ ചങ്കൂറ്റത്തോടുകൂടി നേരിടാൻ പറ്റാതെ, അതായത് ഞങ്ങളിനി മതേതര ഭരണാധികാരികളായ ഞങ്ങൾ ഈ കേരളത്തിൻ്റെ നിയമസഭയുടെ യാതൊരു ആവശ്യങ്ങൾക്കും ഈ രാജ്ഭവനെ സമീപിക്കില്ല എന്ന് നിയമസഭ വിളിച്ചുകൂട്ടി ഒരു പ്രമേയം പാസാക്കി കേന്ദ്ര ഗവൺമെന്റ് അയച്ചു കൊടുത്തുകൊണ്ട് നരേന്ദ്രമോദിക്കും അമിത് ഷായ്ക്കും അല്ലെങ്കിൽ കേന്ദ്ര ഭരണത്തിനെതിരെ ഒരു പോർമുഖം തുറന്ന് നമ്മുടെ നാടിനെ രക്ഷിക്കുന്നതിന് പകരം ആ ഗോൾവാക്കറും കേശവ ബൽറാം ഹെഡ്ഗേവാറും ഒക്കെ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഈ കാവ്യവൽക്കരിക്കപ്പെട്ട ഭാരതാംബയെ കേരളത്തിന് ആവശ്യമില്ലെന്ന് പറഞ്ഞൊരു പോർമുഖം തുറന്ന് ആ പോർമുഖത്തിൽ ജയിച്ച് കേരളത്തെ രക്ഷിക്കാൻ നട്ടലില്ലാത്ത ഒരു പിണറായി സഖാവിൻ്റെ ഭരണം. ഈ പിണറായി വിജയൻ്റെ മൂട് താങ്ങി ജീവിക്കാൻ പിണറായി വിജയനെ ഇവിടെ 36 തവണ സുപ്രീം കോടതിയിൽ ലാവലിൻ കേസ് മാറ്റിവെച്ച് ജയിലിൽ കിടാതെ രക്ഷപ്പെട്ടു നിൽക്കുന്ന ഒരു അമിത് ഷായുടെ കാരുണ്യം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് വേണ്ടി അടിമപ്പണി ചെയ്യുന്ന ഒരു വെറും അടിമയാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന ദുഷ്ടപ്രതിഭ. അദ്ദേഹത്തിൻ്റെ മകൾ SFIയുടെ അന്വേഷണത്തിൽ നിന്നും ജയിലിൽ കിടക്കാതെ രക്ഷപ്പെട്ടു നിൽക്കുന്ന നിർമ്മല സീതാരാമൻ എന്ന ധനമന്ത്രിയുടെ മിടുക്കുകൊണ്ടാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടി ദാസ്യവേല ചെയ്ത് നിൽക്കുന്ന ഈ പിണറായി വിജയനെ ഒഴിവാക്കി നിങ്ങൾ മാർക്സിസ്റ്റുകാർക്ക് അല്ല, നമ്മൾ മാർക്സിസ്റ്റുകാർക്ക് ഇവിടെ മതേതരത്വം പുനഃസ്ഥാപിച്ച് ഈ ആർലേക്കറെയും ഈ RSS Sangh Parivar കക്ഷികളെ ഈ കേരള മണ്ണിൽ നിന്ന് തുടച്ചു മാറ്റാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ മാറി നിൽക്കുക. എനിക്ക് ഡിഫൈക്കാരോടും അല്ലെങ്കിൽ SFIക്കാരോടും പറയാനുള്ളത്, ഇവിടെ ചെറുപ്പക്കാരുടെ വികാരമായി നാളത്തെ മഹാനായ അയ്യങ്കാളിയേക്കാൾ മഹാനായി തീരേണ്ട വേടൻ എന്നൊരു ചെറുപ്പക്കാരൻ ഇവിടെ രോമാഞ്ചമണിയിച്ചുകൊണ്ട് ഇവിടെ ജാതിക്കും മതത്തിനുമെതിരായി സകലവിധ സോഷ്യലിസത്തിനും വേണ്ടി പാടി നടക്കുന്ന ജനലക്ഷങ്ങൾ തള്ളിക്കയറുന്ന ആ മനുഷ്യനെ വേണ്ടി നമ്മൾ ഒന്നിച്ച് ഇവിടുത്തെ കേരളത്തിലെ എല്ലാ മതേതരവാദികളും വേടന് പിന്നിൽ ഒന്നിച്ച് വേടനെ മുൻനിർത്തി ആ ഒന്നിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയം, ഒരു ജനാധിപത്യ രാഷ്ട്രീയം, അധകൃതൻ്റെ രാഷ്ട്രീയം, അടിച്ചമർത്തപ്പെട്ടവൻ്റെ രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ടുവന്ന് ഇവിടെ കേരളത്തിൽ ജനാധിപത്യവും മതേതരത്വവും കാത്തു സൂക്ഷിക്കാൻ എല്ലാവിധ മലയാളികളും എല്ലാവിധ മതേതരവാദികളും തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.